ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. പതിനൊന്ന് മണി ഞാൻ നമ്മുടെ വീഡിയോസ് എപ്പോഴും രാവിലെ പതിനൊന്ന് മണിക്ക് അപ്ലോഡ് ആക്കാമെന്ന് കരുതും. പക്ഷേ ചില സമയങ്ങളിൽ ചില ദിവസങ്ങളിൽ നടക്കത്തില്ല കൂട്ടുകാരെ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും, സാധാരണക്കാർക്ക് എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു വീഡിയോയാ കേട്ടോ. പിന്നെ നമ്മുടെ ഓയിൽ കയ്യിലുള്ളവർക്ക് ഈ പാക്കുകളോ ഇതൊന്നും ഇടേണ്ട ഒരാവശ്യവും ഇല്ല. ഇതുപോലെ നല്ല ഗ്ലോ ആയിട്ട്, നല്ല സ്മൂത്തായിട്ടും ഗ്ലോ ആയിട്ടും ഒക്കെ ഫേസ് ഇരുന്നോളും. കഴുത്തുമൊക്കെ നല്ല ഭംഗിയായിട്ടിരുന്നോളും. പിന്നെ ഓയിൽ കയ്യിലില്ലാത്ത എന്റെ കുറേ കസ്റ്റം കുറേ സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ, ഓയിൽ ഓയിൽ കയ്യിലില്ലാത്തവരൊക്കെ കാണുമല്ലോ. ഇപ്പം എന്നെ പുതുതായിട്ട് കാണുന്നതാണെങ്കിൽ, എന്റെ ഓയിലിനെ പറ്റി ഒന്നും അറിയത്തില്ലാത്തവരാണെങ്കിൽ ഒക്കെ കാണുമല്ലോ, സാധാരണക്കാരൊക്കെ കാണുമല്ലോ നമ്മുടെ വീഡിയോ ചെയ്യുന്ന, സോറി നമ്മുടെ വീഡിയോ കാണുന്ന അവർക്കായിട്ടുള്ളതാകട്ടോ ഇന്നത്തെ വീഡിയോ. എന്നും വെച്ചുകൊണ്ട് എല്ലാവർക്കും ഇടാവുന്ന, എല്ലാവർക്കും നമുക്ക് ഇപ്പോഴത്തെ ഈ ഒരു സീസണിൽ, അതായത് ഭയങ്കര ചൂടും സ്കിന്നിനെ പെട്ടെന്ന് ഡ്രൈ ആക്കുന്ന, അല്ലാതെ അല്ല സ്കിന്നിലേക്ക് നല്ലതുപോലെ മുരി വരുന്ന ഒക്കെ ഒരു ടൈമായത് കേട്ടോ. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലല്ലേ ഇപ്പോൾ. അപ്പോൾ നാളെ പണിമുടക്കാ അല്ലേ, നാളെ ഒന്നുമില്ല അല്ലേ, നാളെ കടകളോ ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വൈകുന്നേരം വെളി വരെ ഒന്ന് പോകണം. ചേട്ടനിവിടെ ഉണ്ട്, അതുകൊണ്ട് വൈകിട്ട് വെളി വരെ ഒന്ന് പോകണം. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് കൂട്ടുകാരെ. അതുകൊണ്ട് ഇന്ന് ലൈവ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴാണ് വരുന്നതെന്നൊന്നും അറിയത്തില്ല. പിന്നെ എട്ട് മണിയെന്ന് പറഞ്ഞിട്ട് എട്ട് മണിക്ക് ശേഷം കയറിയാൽ ആരും ലൈവിലുണ്ടായിരിക്കത്തുമില്ല. അപ്പോൾ അതുകൊണ്ടാണേ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ ഇന്ന് വേറൊരു കാര്യം കൂടെ, ഇന്ന് ഇന്ന് വരെയുള്ള എല്ലാ എന്താ എല്ലാ ഓയിലിന്റെ ഓർഡറും ഇന്നും കൊണ്ട് അയച്ചിട്ടുണ്ട്. അപ്പം നാളെ പണിമുടക്കാണ്. അപ്പം ഇന്ന് ആർക്കെങ്കിലുമൊക്കെ ഇടണമെങ്കിൽ ഏഴര വരെ നമ്മൾ കൊറിയർ അയക്കാം കേട്ടോ. ഏഴരയുടെ കൊറിയറിൽ വരെ നമുക്ക് ഏഴരയ്ക്കാണ് ലാസ്റ്റ് കൊറിയർ നമ്മുടെ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഏഴര വരെ ഉണ്ട് കേട്ടോ ഇന്ന്. നാളെ ഇപ്പം അവധിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റിയതാണെന്നും നല്ല സ്കിന്നിനെ നല്ല സ്മൂത്താക്കുന്നതും സ്കിന്നിലെ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ്, മുരി, മൂക്കിന്റെ സൈഡിലെ മുരി, കണ്ണിന് ചുറ്റുമുള്ള ഈ കണ്ണട വയ്ക്കുന്ന പാടുകൾ, ഇതൊക്കെ ഞാൻ നമ്മുടെ ഓയിൽ തേച്ചാൽ മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം തേച്ച അനുഭവമുണ്ട്. എങ്കിലും ഞാൻ ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഇന്നിപ്പം ഞാൻ ഈ പറയുന്ന ഈ ഒരു റെമഡി ഉണ്ടല്ലോ, അതായത് അലോവേര ജെല്ല് കയ്യിലുള്ളവർക്ക് അലോവേര ജെല്ലെടുക്കാം. അലോവേര ജെല്ല് കയ്യിലില്ല, ഫ്രഷ് അലോവേര മുറ്റത്തുണ്ടെങ്കിൽ ഒരു തണ്ട് പോയി പൊട്ടിച്ചെടുക്കണം. നല്ല വണ്ണമുള്ള അടിയിലത്തെ നല്ല നിറച്ച് ജെല്ലുള്ള നിറച്ച് ഇതായിട്ടിരിക്കുന്ന വണ്ണമുള്ള അലോവേരയുടെ ഒരു ഒരു തണ്ട് ഒടിച്ചെടുക്കണം. അടിഭാഗം കട്ട് ചെയ്യണം, കുത്തിച്ചാരി വെക്കണം അരമണിക്കൂർ, രണ്ട് സൈഡും കട്ട് ചെയ്യണം. എന്നിട്ട് രണ്ട് സൈഡും കട്ട് ചെയ്ത് അകത്തുനിന്ന് ആ സ്കൂപ്പ് ചെയ്ത് ആ ജെല്ല് ഫുള്ള് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടിട്ട് നല്ലതുപോലെ അടിക്കണം. ഒത്തിരി നേരം സ്പൂൺ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുവോ അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ലതുപോലെ മിക്സിയുടെ ജാറിലിട്ട് ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചെടുത്ത് എടുക്കുവാണേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ പാല്, ഒരു സ്പൂൺ പാല്. റോ മിൽക്കെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ സ്കിന്നിന് വെറുതെ ആണെങ്കിലും പച്ച പാലെടുത്ത് നമ്മുടെ സ്കിന്നിലേക്ക് വെറുതെ ഒന്ന് തേച്ച് കൊടുത്ത് നോക്കിക്കേ, അപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മാറ്റം നിങ്ങൾക്കെല്ലാവർക്കും അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ പാല്, അര സ്പൂൺ പഞ്ചസാര ഇത്രയും ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ സ്കിന്നിലേക്ക് ഫുള്ള് തേച്ച് മസാജ് ചെയ്യണം. നമ്മുടെ ഓയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളുടെ അടുത്ത് പത്ത് മിനിറ്റ് മസാജ് ചെയ്യണമെന്ന്. അതുപോലെ തന്നെ ഈ ഒരു പായ്ക്ക് മുഖത്തിട്ടാൽ ഒരു പത്ത് മിനിറ്റ് മസാജ് കൊടുക്കണം. മസാജ് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കൂടെ അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് മുഖം നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് നിങ്ങൾ മുഖത്തോട്ടൊന്ന് നോക്കിക്കേ. നിങ്ങളുടെ മുഖം വരണ്ട ഉണങ്ങി ചുളിവ് വീഴാനായിട്ടുള്ള പരുവത്തിലിരിക്കുന്ന മുഖമാണെങ്കിൽ ഇത് ദിവസവും ചെയ്യാവുന്ന ഒരു റെമഡിയാണ്. നമുക്ക് നമ്മുടെ ഓയിൽ തേക്കത്തില്ലേ, വെയിൽ തെളിയുന്നതിന് മുന്നേ വൈകുന്നേരം വെയിൽ പോയതിന് ശേഷമൊക്കെ നമ്മുടെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ലേ. നിങ്ങൾക്ക് തേച്ചവർ തേച്ചവർ ഇപ്പം പറയുന്നേ, ഇപ്പം ഇപ്പം വരുന്ന മെസ്സേജൊക്കെ ഉണ്ടല്ലോ, രണ്ട് ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ശുഭയെ മുഖത്തിന് മാറ്റം വന്നു, കഴുത്തിന് മാറ്റം വന്നു, കൈക്ക് മാറ്റം വന്നു, കൈയുടെ മുട്ടയിലെ കറുപ്പിന് മാറ്റം വന്നു എന്ന് വേണ്ട. കാലയിൽ ഒരു ചേച്ചിയുടെ ചെരുപ്പിട്ടിട്ട് നിറച്ച് കറുത്ത പാടായിരുന്നെന്ന് പറഞ്ഞു. ഇങ്ങനെ ചെരുപ്പിൻ്റെ വള്ളിയുടെ പാടിങ്ങനെ പോവാത്ത രീതിയിൽ ഇരിക്കുമായിരുന്നു പറഞ്ഞു. ശുഭയുടെ ഓയിൽ രാവിലെയും വൈകിട്ടും രണ്ട് ദിവസം തേച്ച് കൊടുത്തപ്പോഴത്തേനും കാല് നല്ല ഭംഗിയായി, കാലയിലെ കറുപ്പ് പോയി. ഒരുപാട് പേരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് വാട്സപ്പിൽ ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷമേ എൻ്റെ ഓയിലിനെ ഇത്രയും ജനങ്ങൾ ഇത്രയും സ്ഥലങ്ങളിൽ എൻ്റെ ഈ Subha Nair vlog അല്ല Shubha skin brightening oil എന്ന് പറയുന്ന ഈ ഒരു ബോട്ടിൽ കാനഡയിലും ലണ്ടനിലും ഗൾഫ് രാജ്യങ്ങളിലും ഒക്കെ ചെൽ ചെന്ന് അവിടെ അവിടെ പ്ലെയിനിൽ കയറി അവിടെ ചെന്ന് നിങ്ങൾ ഓരോരുത്തരും ഉപയോഗിക്കുന്നുണ്ട്. ഓരോരുത്തരും പറയുന്ന റിസൾട്ട് എന്നെ അങ്ങ് കോരിത്തരിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത്ര സന്തോഷമാണ് എനിക്കിപ്പോൾ. അതുകൊണ്ട് നമ്മൾ വീഡിയോസൊക്കെ ഒന്ന് കുറയുമ്പോൾ കുറേ പേര് ചോദിക്കുന്നതാണ്, ശുഭേ ഞങ്ങളുടെ കയ്യിൽ ഓയിലൊന്നും ഇല്ലാത്തവരാകട്ടോ, ശുഭ എന്താണ് ശുഭ എന്ന് വിട്ടുകൊണ്ടിരുന്ന ബ്യൂട്ടി ടിപ്സ് ഒന്നും എന്താണ് ഇടാത്ത, അത് മാത്രം മതി ഞങ്ങളുടെ മുഖത്തിന് കളർ വയ്ക്കാൻ, ഞങ്ങൾ ചെയ്തോളാം, സാധാരണക്കാർക്ക് പറ്റിയതല്ലേ ശുഭ പറയുന്നത്, വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്നതല്ലേ ശുഭ പറയുന്നത് എന്നൊക്കെ പറഞ്ഞത് ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് രണ്ട് മൂന്ന് മെസ്സേജൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞു ഞാനൊരു വീഡിയോ ചെയ്യട്ടെ. ഇപ്പോൾ ഇപ്പം ആണെങ്കിലും കാണാൻ നോക്കിയിരിക്കുന്നവർ കാണുമല്ലോ, അവർക്കൊക്കെ ഫലപ്രദമായ ഇപ്പോഴത്തെ ഈ സീസണിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ഫുള്ള് അലോവേര ജെല്ല്, ഒരു പാല്, ഒരു സ്പൂൺ പാല്, അര സ്പൂൺ പഞ്ചസാര. ഇതപ്പോൾ പാലും അലോവേര ജെല്ലായിട്ടാണെങ്കിൽ ആ ഒരു സ്പൂൺ ജെല്ലെടുത്ത് നമ്മുടെ ബൗളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ അലോവേര മുറ്റത്ത് നിൽക്കുന്ന നല്ല ഫ്രഷ് അലോവേര ആണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലൊക്കെ ചെയ്തതിന് ശേഷം വേണം മാറ്റി വെക്കാനായിട്ട്. അതായത് ഒരു മിക്സിയുടെ ചെറിയ ജാറിൽ നല്ലപോലെ അടിച്ച് കൊടുത്തിട്ട് നല്ല പാല് പോലെ ആക്കി എടുത്തിട്ട് വേണം അതിനകത്തോട്ട് ഒരു സ്പൂൺ പാലൊഴിച്ച് കൊടുക്കണം. അര സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ നമ്മുടെ മുഖത്ത് മസാജ് ചെയ്യണം. നമ്മുടെ മൂക്കിന് ചുറ്റിനുമുള്ള കറുപ്പ്, ഡ്രൈനെസ്, മൂക്കിൻ്റെ ചിലരുടെയൊക്കെ ഇങ്ങനെ കറുപ്പ് കാണത്തില്ലേ, അങ്ങനെയുള്ള കറുപ്പ്, കണ്ണാടി വെച്ച കറുപ്പ്, നമ്മുടെ ഐലാഷസ് വരെ നമ്മുടെ ഈ ഒരു മിശ്രിതം തേച്ച് കൊടുക്കാം. എന്ന് വെച്ചാൽ പഞ്ചസാരത്തരികൾ ഉള്ളതും കൊണ്ട് നിങ്ങൾ വിചാരിക്കും എങ്ങനെയാണ്, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ പഞ്ചസാരത്തരികൾ അലിയത്തില്ലേ. അപ്പോൾ അതിൻ്റെ നമ്മൾ തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണിന് ചുറ്റും വരെ ഇത് തേച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു കെമിക്കലും ഇല്ലാതെ നമ്മുടെ സാധാ വീട്ടമ്മമാർക്കും കൊച്ചു കുട്ടികൾക്കും എല്ലാം ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ റെമഡിയാണ് ഇപ്പം ഞാൻ പറഞ്ഞു തന്നത്. എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവർക്കും ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. സ്കിന്ന് നല്ല സോഫ്റ്റ് ആകും. സ്കിന്ന് നല്ല സോഫ്റ്റായിട്ട് സ്കിന്ന് നല്ല തുള്ളു തുള്ളു തുള്ളന്നാകും. അത്രയൊരു ഭംഗി നിങ്ങളുടെ സ്കിന്നിന് വരും. നമ്മൾ ഇപ്പോൾ ഒത്തിരി പേരെൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഫെയർ നമ്മുടെ ഓയിൽ തേക്കുന്ന കുട്ടികൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ചേച്ചി ഫെയർനെസ് ക്രീമുകളൊക്കെ ഞങ്ങൾ വലിച്ചെറിഞ്ഞ കേട്ടോ, അതൊക്കെ തേച്ചുകൊണ്ടിരിക്കും മുഖത്ത് ചൊറിച്ചിലും മുഖത്തിന് എന്തോ ഒരു വെള്ളപ്പാട് പോലെ വരുമോ എന്തൊക്കെയോ ഇങ്ങനെ ഞാൻ ഇടാത്തതുകൊണ്ട് എനിക്കറിയില്ല, ഇങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്. പിന്നെ ചേച്ചിയുടെ ഓയിൽ തേച്ച് ഇതെല്ലാം മാറി നല്ല കളർ വന്നു, ഇപ്പം ക്രീംസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, സൺസ്ക്രീൻ ലോഷൻ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. മോയ്സ്ചറൈസർ ഒരു നാൽപ്പത് വയസ്സിന് ഒരു നാൽപ്പത് വയസ്സിന് മേലോട്ടുള്ള എല്ലാവരും മോയ്സ്ചറൈസർ യൂസ് ചെയ്തോണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഉച്ച കഴിഞ്ഞ് രണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. പിന്നെ പിന്നെന്താ വിശേഷം, വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇന്ന് ലൈവായിട്ട് ഉണ്ടായിരിക്കില്ല, ഞങ്ങൾ വെളി വരെ പോവുക. അപ്പോൾ ബൈ.